പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത് ഹന്ന ഹെയർ ഓയിൽ എന്നൊരു ഓയിലാണ്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഓയിൽ. ഏകദേശം 15ഓളം നാടൻ പച്ചമരുന്നുകളും ചേർത്ത് അതുപോലെ തന്നെ തേങ്ങാപ്പാലും പച്ച നമ്മുടെ നാടൻ വെളിച്ചെണ്ണയും ചേർത്താണ് ഈ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, നമ്മുടെ ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ് ഇദ്ദേഹം. അവർ വീട്ടിൽ സ്വന്തമായിട്ട് ഒരു സംരംഭം എന്ന നിലയിലാണ് ഇപ്പോൾ അത് തുടങ്ങിയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് വളരെ നല്ലതാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകൾക്ക് അവരെ ഈ കോൺടാക്റ്റ് നമ്പർ ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് കൊറിയറായിട്ട് അത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ വളരെ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് തന്നെയല്ല, അവർക്കൊരു സപ്പോർട്ട് കൂടി ആയിക്കോട്ടെ ഇത് കുറച്ച് പേരിലേക്ക് എത്താൻ. കാരണം ഈ ഇപ്പം മായം കലർന്ന വെളിച്ചെണ്ണകളും അതുപോലെ തന്നെ നമ്മുടെ തലയിൽ തേക്കാനുള്ള ഹെയർ ഓയിലുകളൊക്കെ കിട്ടുന്നത് അത് തന്നെ വലിയ വിലയുമാണ്. ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ നാടൻ രീതിയിൽ പഴമക്കാരുടെ ഒരു രീതിയിലൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ദോഷങ്ങളൊന്നും തന്നെ വരാൻ സാധ്യതയില്ല. അപ്പോൾ അവർക്ക് ഒരു പുതിയ സംരംഭം എന്ന നിലയിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പരമാവധി ആൾക്കാർ ആവശ്യമുള്ളവർ ഇതുപോലെ കാച്ചിയ എണ്ണ തലയിൽ തേച്ച് ഉപയോഗിക്കുന്നവരും പുതുതായിട്ട് തേക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ തന്നെ ഇത് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കൊറിയർ അവർ അയച്ചു തരും. വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. 100 മില്ലിയുടെ 200 മില്ലിയുടെയാണ് ഇപ്പോൾ അവർ ഇറക്കിയിരിക്കുന്നത്. ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ നമുക്കറിയാം വലിയ വിലയാണ്. ഇതിൻ്റെ അകത്ത് വിലയും ഒരു വലിയ വിലയൊന്നുമില്ല. അത്യാവശ്യം മാന്യമായ രീതിയിലുള്ള വിലയെ അവർ ഇതിന് ഇപ്പം ചാർജ് ചെയ്തിട്ടുള്ളൂ. തുടക്കമായതുകൊണ്ട് കൂടിയായിരിക്കാം. എന്തായാലും അത്ര വലിയ ചാർജൊന്നും ഇതിന് ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു തവണ എങ്കിലും വാങ്ങിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.